ഹരേ കൃഷ്ണ. എല്ലാ സജ്ജനങ്ങൾക്കും സുപ്രഭാതം, സുദിനം, പ്രണാമം. ഹരിനാമകീർത്തനം ഇപ്പോൾ 62-ാമത്തെ ശ്ലോകത്തിലേക്ക് കടന്നിരിക്കുന്നു. ശ്ലോകം നോക്കാം. ഹരനും വിരിഞ്ചനും ഇതമരേന്ദ്രനാദികളും അറിയുന്നതില്ല തവ മറിമായ തന്മഹിമ. കരുവായി മുതൽ കരളിലൊരുപോലെ നിന്ന പരജീവനീ തെളിക നാരായണായ നമ. ഈ വരികളിൽ നോക്കാം. ഹരനും ശിവനും വിരിഞ്ചനും ബ്രഹ്മാവും ഇത് വിശേഷാർത്ഥമില്ലാത്ത പൂരകശബ്ദം. അമരേന്ദ്രനാദികളും ദേവേന്ദ്ര തുടങ്ങിയവരും അറിയുന്നതില്ല തവമറിമായ തന്മഹിമ. അവിടുത്തെ മഹാമായയുടെ വൈഭവം അറിയുന്നില്ല. കരുവായി മുതൽ അമ്മയുടെ ഗർഭപാത്രത്തിൽ ഭ്രൂണമായി തീർന്നത് മുതൽ കരളിൽ ഒരുപോലെ നിന്ന, ഉള്ളിൽ മായാതെ സ്ഥിരമായി നിന്ന പര എല്ലാത്തിനും അപ്പുറത്തുള്ളവനെ, പരജീവ പരമാത്മാവേ, നീ തെളിക, നീ തെളിഞ്ഞു പ്രകാശിച്ച് അനുഗ്രഹിക്കണമേ. നാരായണായ നമ. നാരായണനായി നമസ്കാരം. എല്ലാറ്റിനും പരനായ ഭഗവാനെ, അവിടുത്തെ മറിമായയുടെ മഹത്വം ഹരനും വിരിഞ്ചനും ദേവേന്ദ്രാദികൾക്കും അറിയാനാകാത്തതാണ്. അമ്മയുടെ ഗർഭപാത്രത്തിൽ കരുവായി പിറന്നത് മുതൽ സ്ഥിരമായി എൻ്റെ ഹൃദയത്തിൽ വർത്തിക്കുന്ന പരമാത്മാവെ പ്രകാശിച്ച് അനുഗ്രഹിക്കണമേ നാരായണ. നിന്തിരുവടിക്ക് നമസ്കാരം എന്ന് പറഞ്ഞ് തുടങ്ങുകയാണ് ഇവിടെ എഴുത്തച്ഛൻ. ശിവനും ബ്രഹ്മാവും ഇന്ദ്രനും ദേവന്മാരും എല്ലാം വിഷ്ണുമായയുടെ ശക്തിക്ക് അധീനരാണ്. മായാശക്തിയെ അറിയാൻ പോലും അവർക്ക് കഴിയുന്നില്ല. അതിജീവിക്കുന്ന കാര്യം പറയേണ്ടതില്ല. മായാതീതമായ ബ്രഹ്മത്തെ വിഷ്ണുവായി ഭാവന ചെയ്തുകൊണ്ടാണ് ഈ ശ്ലോകം. മായയ്ക്ക് വിക്ഷേപം, ആവരണം എന്നീ രണ്ടു ശക്തിഭേദങ്ങൾ മുമ്പ് നമ്മൾ ശ്ലോകത്തിൽ പറയുകയുണ്ടായി. ഒന്ന് സൃഷ്ടിക്കും, മറ്റേത് ബ്രഹ്മസത്യത്തെ മറയ്ക്കുന്നതിനും കാരണമാണ്. ബ്രഹ്മനും ഹരനും ദേവകൾക്കും അറിയാനാകാത്ത മായാശക്തിക്ക് നിസ്സാരനായ മനുഷ്യനും വിധേയനാണ്. അമ്മയുടെ ഗർഭപാത്രത്തിൽ ഭ്രൂണമായി പിറവിയെടുക്കുന്നത് പരമാത്മ ചൈതന്യം മായാപ്രവർത്തനം കൊണ്ട് ജീവാത്മഭാവം സ്വീകരിക്കുമ്പോഴാണ്. അപ്പോൾ തന്നെ താൻ പരമാത്മാവാണെന്ന സത്യം മായയുടെ ആവരണ ശക്തി കൊണ്ട് മറഞ്ഞു പോകുന്നു. അതായത് അറിയാം, ആ ജീവചൈതന്യം തന്നെയാണ് നമ്മളിൽ കുടിയിരിക്കുന്നത്. ആ ഗർഭപാത്രത്തിൽ ഭ്രൂണമായി ആ ഭ്രൂണാവസ്ഥയിൽ വസിക്കുമ്പോഴും ആ ഒരു അവസ്ഥയെ തന്നെയാണ് നമ്മൾ പ്രാപിക്കുന്നിട്ട് ഉണ്ടാവുക. പക്ഷേ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാം മറന്നു പോകുന്നു.
ആ ഗർഭപാത്രത്തിൽ വെച്ച് ആ വിഷമതകൾ, ആ ഗർഭസ്ഥ ശിശുവിൻ്റെ വിഷമതകൾ അനുഭവിക്കുമ്പോൾ പറഞ്ഞു പോകുന്നു അത്രേ, ഭഗവാനെ, ഞാൻ ഇനി തെറ്റുകളൊന്നും ചെയ്യില്ല, ഈ ഗർഭപാത്രത്തിൽ എന്നെ ഇങ്ങനെ നരകയാതന അനുഭവിപ്പിക്കരുതേ എന്ന് പറയുന്നുണ്ട് ആ ശിശു എന്ന് പറയുന്നു. പക്ഷേ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ആ മായയിൽപ്പെട്ടാൽ എല്ലാം മറന്നു പോകുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. പിന്നെ ജനിച്ചു വളർന്ന് വിവേകവും ബുദ്ധിയും വികസിക്കുന്നത് താൻ എന്ന ഭാവത്തിലാണ്. തുടക്കത്തിൽ തന്നെ നമ്മൾ എൻ്റെ അല്ലെങ്കിൽ ഞാൻ അല്ലെങ്കിൽ എൻ്റെ അമ്മ, എൻ്റെ സഹോദരങ്ങൾ, എൻ്റെ വീട്, എൻ്റെ അച്ഛൻ, ഈ എൻ്റെ അല്ലെങ്കിൽ താൻ എന്ന ആ അഹം ബുദ്ധിയോട് അഹംഭാവത്തോടു കൂടി ജീവിക്കുന്നു എന്നാണ് പറയുന്നത്. ജീവൻ ദേഹാഭിമാനിയായി തീരുകയും ചെയ്യുന്നു. അദ്ദേഹത്തിലുള്ള അഭിമാനം സച്ചിദാനന്ദ രൂപമായ പരമതത്വത്തിലേക്ക് ഉണരണമെങ്കിൽ അല്ലെങ്കിൽ ഉയരണമെങ്കിൽ മായാശക്തിയെ അറിയണം. ഈ മായയ്ക്ക് അടിസ്ഥാനമായിട്ടുള്ള എന്തൊന്നോ അതിനെ അറിഞ്ഞിരിക്കണം. ആ അറിയുന്നതാണ് ജ്ഞാനം. അത് ഉള്ളിൽ തന്നെയുണ്ട്. കരുവായി ഭവിച്ച നിമിഷം മുതൽ സ്ഥിരമായി ഉള്ളിലുണ്ടായിരുന്നതെങ്കിലും അജ്ഞാനം അതിനെ ആവരണം ചെയ്തിരുന്നു. അജ്ഞാനത്തിൻ്റെ തമസ്സകറ്റി ബ്രഹ്മജ്ഞാനബോധമായി ജ്വലിക്കണേ നാരായണ എന്തിലൂടേക്ക് നമസ്കാരം എന്ന് പറയാണ് ഇവിടെ എഴുത്തച്ഛൻ. നമ്മൾക്കും അങ്ങനെ ആഗ്രഹിക്കാം. ഗർഭസ്ഥ ശിശുവായി രൂപം കൊണ്ട് പിന്നീട് ഈ കാലമത്രയും ഈ ഭൂമിയിൽ നമ്മളെ മായയുടെ ആവരണം മൂടിയിട്ടുണ്ടെങ്കിലും ആ ഭഗവാന്റെ കൃപ അല്ലെങ്കിൽ കാരുണ്യം കൊണ്ട് ഒന്നു മാത്രമാണ് നമ്മൾ ഓരോ പരിതസ്ഥിതികളെയും നേരിടുന്നത്, അല്ലെങ്കിൽ ഓരോ കഷ്ടതകളെയും നേരിടുന്നത്, അല്ലെങ്കിൽ ഒരു താങ്ങായി തണലായി നമ്മൾക്ക് ആ ഒരു ശക്തി നമ്മളെ ഒരു ആവരണം ചെയ്തിരിക്കുക തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പാണ്. നമ്മൾക്കും പ്രാർത്ഥിക്കാം. ഹരിനാരായണനായി വരികൾ ഞാനിവിടെ സമർപ്പിക്കുന്നു. ഹരേ കൃഷ്ണ.
ഹരനും വിരിഞ്ചനുമിതമരേന്ദ്രനാദികളും അറിയുന്നതില്ല തവ മറിമായ തൻ മഹിമ. കരുവായി മുതൽ കരളിലൊരുപോലെ നിന്ന പരജീവനി തെളിക നാരായണായ നമ.
ഹരി ഓം.